കൈതപ്പൂമണമെന്റെ ചഞ്ചാലാശി
എടി ചക്കി പാറ് നിങ്ങളെ തിരുവാതിരയല്ലേ ഉച്ചയ്ക്ക് ശേഷമാണെന്ന് ദാ- സരസമ്മ ടീച്ചർ പറയണ ഞാൻ കേട്ട്.
അയ്യോ, എവളൊന്നും പഠിച്ചില്ലടാ ഇതുവരാ.
എടി, നിന്റെ അടുത്ത് ഇന്നാലേ പാറ് പറഞ്ഞല്ലേ നല്ലോലെ വീട്ടിൽ പോയി പഠിച്ചോണ്ട് വരാൻ.
ഓ
ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കണം അത്.
എടി, ഇങ്ങനെ പോണം ഇതിന്റെ നല്ലല്ലോ ഞാൻ ഡാൻസ് കളിക്കുമായിരുന്നു.
ഓ, ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ എടുക്കണം കൈതപ്പൂമണമെന്റെ
ഇങ്ങനെ
ഉം ഇങ്ങനെ കളി.
ചഞ്ചലാശേ എന്നു നിൻ മാരൻ
എന്നു
എന്നാ വേണമെങ്കിൽ എന്നെ അടിച്ചോ.
വന്നു മധുരം തന്നു ആ, ചന്ദനമിട്ട
ആ ആ
അടുത്തതായി സൂചിയിൽ നൂല് കോർക്കൽ മത്സരം ആരംഭിക്കുന്നതാണ്.
മോടന് എടിയ നമ്മളതിന് പേരെടുത്ത് ഓടി വാ.
വാ. ഞാൻ തന്നെ ജയി അയ്യോ മണിക്കുട്ടൻ വന്നില്ലല്ലേ
അവനിനി മത്സരിക്കാൻ ഒക്കൂലേ എന്തോ
ഇവ-
ഇവ എവിടെ പോയ ആ
നീങ്ങ നീങ്ങ നീങ്ങ
എടാ നീ ഇത്ര നേരം എവിടെ പോയിരുന്നു?
ഞാൻ പായസം എന്താ നോക്കാൻ പോയ കടല പായസമാണ്.
എടി പാറു തട്ടാതെ ബോഡി
കണ്ടില്ലുണ്ടു
ഞാൻ കൊലുത്തേ.
അയ്യോ ഞാനേ
ഇല്ലല്ല ഞാൻ
ചക്കി ജയിച്ചു ഞാൻ
കൊരുത്തായിരുന്നു
കൊഴുത്തെടുത്തായിരുന്നു ഇല്ല ഇല്ല
ഇപ്പൊ ജയിച്ചനായിരുന്നു സൂചിയിൽ നൂല് കോർക്കൽ മത്സരം ഫസ്റ്റ് പ്രൈസ് ചക്കി.
അയ്യോ ചക്കി നിനക്കാ ഓ, ഞാൻ പോയി.
ഈ ചക്കി നിരക്കാൻ ഓടിപ്പോയി ചക്കി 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 അടുത്തതായി പായസം വിതരണം അതിനുശേഷം തിരുവാതിര ഉണ്ടായിരിക്കുന്നതാണ് എല്ലാവരും പാത്രം എടുത്തോണ്ട് ക്ലാസ്സിൽ പോ.
ചക്കി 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 ഹേ.
കൊടുക്കാനായി.
ചക്കി നീ അവരെ പോയി വിളിച്ചോണ്ടോ ഞാൻ അവിടെ പോയി സ്ഥലം പിടിക്കാം ആ എന്റെ പാത്രം ഇവിടെ എടുക്കണേ.
ആ.